അല്ല.
ഇങ്ങോട്ട് പിടിക്ക്.
അത് പിടിക്കലല്ല.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അല്ല, ഞാൻ പിടിച്ചോണ്ടേ, ഞാൻ പിടിച്ചേ. അല്ല, നിങ്ങൾ പറ, നിങ്ങൾ പറ.
നിക്ക്.
നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം, പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം.
പിന്നെ. പിന്നെ.
പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം.
ഇത് പിടിക്ക്.
ആ, പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം. ആ, പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം.
പറട്ടെ.
ആ. ഇതാണ് നമ്മളെ പാട്ടാളി. ഏ, ആ, ഇത് പാട്ടാളി വാസു. സുൽഫീക്കർ അതാ നിൽക്കുന്നത്. സുൽഫീക്കർ, സുൽഫീക്കർ അടക്കുണ്ട്. ഇല്ലല്ല, അതില്ലല്ല, അതൊക്കെ ഒരു കാട്ടല.
മൂക്കാറൊന്നും ഇല്ലല്ലേ?
ഏയ്, മൂക്കാറിന്റെ ആവശ്യമില്ല. വേറെ പോത്തല്ല എരുത്തേക്ക് വരുമ്പോഴാ ഓടണേ. ആയാ, നോക്കിക്കോളി. ഇടിയും കുത്തൊന്നുമില്ല.
എന്താ നമുക്ക് വേണ്ട? ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഇടിയും കുത്തില്ല, മോന്തക്കാറുമില്ല, മൂക്കാറുമില്ല. അതിന്റെ ആവശ്യം അതിനില്ല.
ഞാൻ ഇവിടെ നിങ്ങൾ വട്ടം കറങ്ങി. അല്ല, ഞാൻ ഇവിടെ നിൽക്കാൻ വിചാരിച്ചിട്ടുണ്ടാ.
ഇനിയും പോത്താണ്ട് ഇതാവാനാട്ടാ.
അതുകൊണ്ടാ ഞാൻ നിൽക്കണേ.
ഇനിയും പോത്താങ്ങണ്ടേ കേറാനാ.
അങ്ങോട്ട് നിൽക്കണതാ.
ഹേ, ഹേ.
അതാ പറഞ്ഞു. അതപ്പോ എന്താ പറഞ്ഞേ? അല്ല, അത്
അതിന്റെ ഒരു കളി ഞാനണ്ട് മാറ്റും ട്ടാ. ആള് ഒരാള് കാണാൻ വരുമ്പോ ആളെ മിരട്ടുക. ഹേയ്. എന്തേ?
ഇനി സുൽഫിക്കറിനും കൂടി കാണിച്ചു.
സുൽഫീക്കറിനെ അങ്ങോട്ട് പോയി. ആ, സുൽഫീക്കർ ആ നിൽക്കുന്നു. പിന്നെ മഗഡി അബ്ബാസ് ഉണ്ട്, അത് വേണോ? ഏ, മഗഡി അബ്ബാസ് അവിടെ അവിടെ നിന്ന് അജ്ജ് എവിടക്കാ ഓടണ്?
ഇതാണ് സുൽഫിക്കർ.
ഇത് സുൽഫീക്കർ.
സുൽഫിക്കറെ.
സുൽഫീക്കർ ഒരു കുഴപ്പമില്ല. ഇതാണ് സുൽഫീക്കർ. വാൽത്തുടി ഉണ്ട്, പയമ്പോത്താണ്. സുൽഫീക്കർ ഒക്കെ കാലി വയറാട്ടാ, ഒക്കെ കാലി വയറാ.
അത് ഇന്നലെ വയറിളക്കാൻ മരുന്ന് നിർത്തിനാ?
അല്ല, നിങ്ങള് രാവിലെ പോത്തിനെ നോക്കാൻ വരുന്നത് എന്തിനാണെന്നറിയോ?
രാവിലെയുള്ള പോത്തിനെ.
ആ, അതന്നെ അതന്നെ. അയ്യ, എന്തിനാണെന്നറിയോ?
ആ, എന്തിനാണ്?
നിങ്ങൾ ഇതിന്റെ ഇത് കാണാനാണ്.
ആ, അതാണ് ഞങ്ങൾക്ക്.
അപ്പൊ ഇപ്പൊ അതിന് കുണ്ടും കുയ്യൊന്നും ഇല്ല. കാരണം ഉള്ളു തൂർമയാണ്, ഉള്ളു തൂർമയാണ്.
അത് കണക്കാക്കിയിട്ടാണ്.
ആ, അതന്നെ.
വരുന്നത്.
അതന്നെ, അതിനാണ് നിങ്ങക്ക് ഇത് കാണുന്നത്.
കച്ചവടക്കാര് മാത്രം ആരും മേടിക്കണ
ആ. അതാ കണ്ടോളി, കണ്ടോളി. എക്കും കുയ്യും കുണ്ടും കുയ്യും ഒക്കെ മക്കും ഇതൊക്കെ ഇട്ടിട്ട് വീർത്തിക്കണ്. ആ, എന്താ പാട്? അത് ഇടിയും കുത്തൊന്നുമില്ല.
സുൽഫിക്കറാ.
അത് ഒരു കളിയുണ്ട്. ആള് വന്നാ എടുത്തേക്ക് വരിക. ഒന്നും അനർത്ഥമുള്ളവരല്ല. കൈ മോന്ത അയാണ്ടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുക. എന്താണ് ആളെ മുഴുവൻ നടക്കുകയാണ് രാവിലെ വന്നിട്ട്.
വീഡിയോ എടുക്കും, എന്നിട്ട് ആൾക്കാർക്ക് അത് ഇട്ടുകൊടുക്കും.
വെങ്കടങ്ങിയുള്ളവരാണ് ഇപ്പൊ ഈ വരുന്നത്. വെങ്കടങ്ങി അല്ലേ കാതർക്ക? എവിടെ നിങ്ങള് വെങ്കടങ്ങ?
അല്ല, അതിന്റെ അപ്പുറം പോണം.
ഒന്നും കാട്ടില്ല,
അങ്ങോട്ട് വെക്കുക.
ഒന്നും കാട്ടില്ല. ഇതൊക്കെ നല്ല നീളം പോത്തട്ടാ. കുറച്ച് ദിവസം കൂടി ഇങ്ങോട്ട് നിന്നാണ്ടല്ലോ, ഇത് വേറൊരു ലെവലാ.
പൊന്നാര ചങ്ങായി.
ഇത് മകടി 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 അബ്ബാസ്.
വായ വായ വായ, ഞാൻ കണ്ട്.
ബുള്ളറ്റ് ജാബിർ അപ്പുറത്ത് നിൽക്കുന്നുണ്ടാ. ബുള്ളറ്റ് ജാബിർ. അപ്പൊ ഏതാ വേണ്ടി? ബുള്ളറ്റ് ജാബിറിന് വേണ്ട. തന്നെ അത് എടുത്തേക്ക് പോകുമ്പോ അങ്ങനെ പേടിയാണ് മൂപ്പർക്ക്. ഇതാ ഇറച്ചി കയറി ഇറച്ചി. ആ പിന്നെ എന്താ ഇപ്പൊ ഇതല്ലേ
ലോ.
മെരട്ടാ നിൽക്കുക ആൾക്കാരനെ. ആദ്യം വള്ളത്തിൽ ഇറങ്ങി തീർന്നടാ. എന്താ ഒരു കളി ഇപ്പോ?
അതിന് കുട്ടിപ്രായല്ലേ?
ആ.
അവിടെ കിടക്കാൻ പറ്റൂടാ.
അങ്ങനെ ഇറക്കാൻ പറ്റില്ല, ഇങ്ങനെ തന്നെ പോവാ. സോയാബീൻ തവിട് ചോളത്തവിട് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക.
വീഡിയോ കോഫി എന്നിട്ട് നമുക്ക്
പറഞ്ഞോളേ.
അത് പറയാ, ആൾക്ക് ഓഫ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ, അതൊക്കെ ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ വീഡിയോയിൽ കച്ചവടം ചെയ്യില്ല.
എന്തേ?
അതങ്ങനെയാണ്. ഞങ്ങൾ പോത്ത് മേടിക്കാൻ വന്നവരാണ്.
ആ, നിങ്ങൾ മേടിക്കാൻ വന്നത് തന്നെയല്ലേ ഞമ്മക്ക് വേണ്ടിയത്.
ആ, അത് ഞങ്ങൾ വീഡിയോ എടുക്കാല്ലേ? വീഡിയോ ആർക്ക് വേണമെങ്കിൽ വേറെ എടുക്കാം.
അല്ല,
ഇങ്ങനെ ഇത് പിടിക്കേ.
അത്
അത് പിടിക്കലല്ല.
ഏത് പിടിക്ക്? ഇത് പിടിക്ക്, ഇത് പിടിക്കേ.
അത് ഒഴിവാ.
അതായത് ഞാൻ പിടിച്ചോണ്ടേ, ഞാൻ പിടിക്കാ. അല്ല, നിങ്ങൾ പറ, നിങ്ങൾ പറ.
അത് കറക്റ്റ്. പിടിക്ക്.
അത് പിടിക്ക, അത് പറഞ്ഞു.
പിന്നെ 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 ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
നിങ്ങൾ ആ, നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം, പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം, പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം. ആ, പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം. ആ, പറഞ്ഞിട്ട് ഞാൻ
ഞാനത് പറയട്ടെ, ഞാനോട് പറയട്ടെ, ഇത് വെക്ക്. ഇത് 68 റുപ്യ പോത്തിനെ 2 റുപ്യ പോത്തിനെ കൊണ്ടുപോകുമ്പോ തരും. 68 റുപ്യ പോത്തിന്റെ തരും. വേറെ വർത്താനില്ല. അപ്പൊ 70 റുപ്യ ആയി.
അല്ല, നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, ഒരു 9 റുപ്യ തരി.
ആ, എന്ത് 9 റുപ്യ?
9 റുപ്യ, പിന്നെ ഒരു 2 റുപ്യ പറഞ്ഞത്.
2 റുപ്യ അതന്നെ, 2 റുപ്യ തരും പോകുമ്പോ.
ഏയ്
അതിന് വേറെ വർത്താനം ചെയ്യാൻ പറ്റും.
എന്താ നിങ്ങളീ പറഞ്ഞു?
അത് ഇൻഷാ അള്ളാ അത് ഒക്കെ റാഹത്താവും, അതിനൊന്നും കുഴപ്പമില്ല എനിക്ക്. അത്
എന്താ നിങ്ങള് ഈ കാട്ടണേ?
അതല്ലേ അതല്ല, ആ തവിട് കൂടെ കൊടുത്തു കൊടുക്കട്ടാ.
അല്ല അല്ല, ഇന്ന് തന്നെ ഒരു ഗുളിക കൊടുക്കണം.
പൈസ ഒന്ന് തരുമോ?
അല്ല, പൈസ നാളെ മറ്റന്നാളെ തരും.
പൈസ എനിക്ക് ചന്തക്ക് പോകാൻ പോയി തരാം.
ചന്തക്കല്ലേ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനാ?
അതായിക്കോട്ടെ, പൈസ തരാം. പൈസ കൊന്നും പേടിക്കണ്ട. പൈസ നാളെ
ഒരു ഗുളിക കൊടുത്തോ.
എന്നാ ശരി, നോക്കട്ടാ. ഞാൻ പോവാ, ഞാൻ അങ്ങനെ പോവാ. എനിക്കിപ്പോ ആ വീഡിയോ ഒഴിവാക്കി.
ഇനി വേണ്ടേ? ഇത് മതിയാ? ഒന്ന് മതിയാ? ഒന്ന് മതിയാ?
ഞാൻ എല്ലാം പാടെ ഏറ്റെടുക്കണില്ല. നമ്മുടെ ഞാൻ ചെയ്യാ നോക്കട്ടെ. ഇനിയിപ്പോ എല്ലാവരും പറയുകയാണെങ്കിൽ ഒന്നും കൂടി ഉണ്ടാവും. അത് അപ്പുറത്തെ കയറും.
ഇനി നിങ്ങളേ 71 വരണോ നിങ്ങള്?
ആ
ഇതൊക്കെ ഇതിനെ നമ്മളെ അണ്ടറിൽ തന്നെയല്ലേ നമ്മൾ പിടിച്ചിട്ടിക്കണ്.
ഇപ്പൊ ഞാൻ വാങ്ങിച്ചിട്ട് അത് കുഴപ്പമില്ല.
ഏ
എന്നാ ശരി, ഓക്കെ, ആയിക്കോട്ടെ.
നമ്മളെ ഇതില് നമ്മൾ പിടിച്ചിട്ടുണ്ടല്ലോ. എത്ര മാസമുണ്ട്?
വീഡിയോ ഒഴിവാക്കില്ലേ.
അപ്പോ ഒലിയത്തിന്റെ ആദ്യത്തെ കഞ്ഞി കച്ചവടമാണ്. കഞ്ഞി കച്ചവടം എന്ന് പറഞ്ഞ ആദ്യത്തെ കച്ചവടമാണ്. അപ്പൊ ഇനി മുതൽ ഇത് ഒലിയത്തിന്റെ പോത്തായിട്ടാണ് കച്ചവടം ചെയ്തിട്ടുള്ളത്. അപ്പോ 70,000 റുപ്യക്കാണ്, 68,000 റുപ്യ കച്ചവട പൈസ, 2,000 റുപ്യ ഇവിടെ നിർത്തുന്നതിനുള്ള പൈസയും പാടെ തരാന്നാ പറഞ്ഞിരിക്കണത്. ഞാൻ 71 വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഞമ്മക്ക് എനിക്ക് അങ്ങനത്തെ പേരുകളൊന്നും ഇനി നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഒലിയത്തിന് കൊടുത്ത നല്ല ബൈക്ക് പോണ പോത്താണ്. അപ്പൊ അതിന്റെ ആ മാന്യത നമ്മൾ കീപ്പ് ചെയ്തിട്ട് വേണം ഇനി ഇതിന്റെ ഓരോ പേരുകൾ നമുക്ക് വിളിക്കാം. അപ്പൊ ഇനി മുതൽ ഇപ്പൊ എനിക്ക് പേരില്ല. അപ്പൊ ഒലിയത്തിന് കൊടുത്ത പോത്താണിത്, ആദ്യത്തെ കച്ചവടം ട്ടാ. അപ്പേ അപ്പൊ മുത്തുമണിയെ ആ അപ്പൊ ഇജ്ജ് പോയിട്ടാ, നല്ല ബൈക്ക് പോയി ട്ടാ. ഇനി നല്ല പോലെ ഇവിടെ നിന്നോളിട്ടാ, ഇടിയും കുത്തൊന്നും ഇല്ലാതെ ട്ടാ. അപ്പൊ ഇവനെ നമ്മളോട് പറഞ്ഞയക്കാണ്. പൈസ ഇപ്പൊ തരും. അപ്പൊ നമുക്ക് ഇതിനോട് ഇതിന് വിറ്റാണല്ലോ. ഇനി അജി പെരുന്നാൾക്ക് അതിനെ കൊണ്ടുപോകുള്ളൂ. അതുവരെ നമ്മളെ അണ്ടറിൽ തന്നെയാണ്. അവരും വന്ന് നോക്കൂല എന്ന് പറഞ്ഞില്ല. അവരിവിടെ അടുത്തുള്ളവർ തന്നെ അത് എടുത്തിക്കണത്. അപ്പൊ വർഷത്തെ കച്ചവടം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി പോത്തിനെ വേണ്ടിയവരൊക്കെ നമ്മളെ നമ്പറിൽ വിളിച്ചോളി. നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി, പോത്തെടുത്ത് ആക്കിക്കോളി.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ തെക്കിബീറിന്റെ പോത്തായി ഇപ്പോൾ. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. പോത്ത് ഒളിയത്തിന്റെ പോത്തായി. തല ടാട്ടിയിട്ട് കാര്യമില്ല, കൊടുത്തിക്കണ് ട്ടാ. നല്ല തിന്നോ. അപ്പോൾ ലെസ് കൊത വീഡിയോ.